നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ വീണ വിജയന് ബാംഗ്ലൂരിൽ എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന ഒരു കമ്പനിയുണ്ടെന്നും അത് വലിയ തോതിലുള്ള മാനിപ്പുലേഷൻസ് ഒക്കെ നടത്തുന്നുണ്ട് എന്നുമൊക്കെയുള്ള വാർത്തകൾ വരാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറേയായി. അതുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ ഇപ്പോൾ ദ്രുതഗതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ വിജയൻ ഉടൻ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചേക്കും, അറസ്റ്റ് ചെയ്തേക്കും, ജയിലിൽ അടച്ചേക്കും, മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കും. അങ്ങനെയുള്ള വാർത്തകളൊക്കെ വരാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. അതിൻ്റെ ഏറ്റവും പുതിയ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചത് കഴിഞ്ഞ ദിവസം മലയാള മനോരമയാണ്. അതായത് വീണ വിജയൻ്റെ എക്സാലോജിക്കിന് ദുബായിലും ബ്രാഞ്ചുണ്ട് എന്ന തരത്തിലായിരുന്നു ആ വാർത്ത. മാത്രവുമല്ല, വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഈ ദുബായിലെ എക്സാലോജിക്കിലേക്കും ആ അക്കൗണ്ടിലേക്കും പണം ഇടപാടുകൾ, പണം വല്ലാത്തൊരു രീതിയിൽ ഒഴുകുന്നുണ്ട് എന്നുമുള്ള വാർത്തയായിരുന്നു വന്നത്. എന്നാൽ അന്ന് ഉച്ചയോട് ആ സമയത്ത് തന്നെ അധികം വൈകാതെ ഈ ദുബായിലെ എക്സാലോജിക്ക് എന്ന കമ്പനി ഒരു കുറിപ്പിറക്കുകയുണ്ടായി. തങ്ങൾക്ക് മറ്റെങ്ങും ഒരു ബ്രാഞ്ചുമില്ല എന്നുള്ളതായിരുന്നു അവരുടെ കുറിപ്പ്. അതായത് മറ്റു ഉള്ള ബ്രാഞ്ചുകളൊന്നും തങ്ങളുടേതല്ല, തങ്ങൾക്ക് ദുബായിൽ മാത്രമേ ഉള്ളൂ. അതുമാത്രവുമല്ല, തങ്ങളുടെ കമ്പനിയുടെ പേര് എക്സാലോജിക്ക് കൺസൾട്ടിങ് എന്നാണ് ആ കമ്പനി പറഞ്ഞത്. എന്നാൽ വീണ വിജയൻ്റെ കമ്പനിയുടെ പേര് എക്സാലോജിക്ക് സൊല്യൂഷൻ എന്നാണ്. ഇതിൻ്റെ പേരിൽ കഴിഞ്ഞ ദിവസം തോമസ് ഐസക്കും അതുപോലെ തന്നെ CPM-ൻ്റെ തോമസ് ഐസക്കും അതുപോലെ തന്നെ BJPയുടെ, ഇപ്പോൾ BJPയുടെ വക്താവായിരിക്കുന്ന ഷോൺ ജോർജും തമ്മിൽ വലിയ തോതിലുള്ള ഒരു യുദ്ധം നടക്കുകയുണ്ടായി. അവർ തമ്മിൽ പറഞ്ഞത് തന്നെയാണ്, ആ ലോജിക്ക് അല്ല ഈ ലോജിക്ക് എന്നുള്ളതായിരുന്നു തോമസ് ഐസക് പറഞ്ഞത്. അതായത് രണ്ടും രണ്ടാണ് എന്നുള്ളതായിരുന്നു. പക്ഷേ ഷോൺ അതിനെ പല വാദമുഖങ്ങളുമായിട്ട് ഖണ്ഡിക്കുകയും ചെയ്തു. അപ്പോൾ അക്കൗണ്ട് ഏത് പേരിലാണ് എന്നുള്ളതായിരുന്നു ഷോൺ ചോദിച്ചത്. എന്തായാലും ഇത്രമാത്രം ഒരു വിവാദമുണ്ടായപ്പോൾ ഒരിക്കൽ പോലും ഈ വിഷയത്തിൽ പിന്നെ പിണറായി വിജയനോ അതുപോലെ തന്നെ വീണ വിജയനോ പ്രതികരിച്ചിട്ടില്ല എന്നത് വലിയ തോതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇതിന് ഈ എക്സാലോജിക് സൊല്യൂഷൻസിനെ കുറിച്ച് പലപ്പോഴും പല വിവാദങ്ങളും ഉണ്ടായപ്പോൾ പോലും മുഖ്യമന്ത്രി അതിനെതിരെ പ്രതികരിച്ചിട്ടില്ല. അല്ലെങ്കിൽ നിസ്സാര കാര്യങ്ങൾക്ക് പോലും പ്രതികരണവുമായി മുന്നോട്ട് വരുന്ന ആളാണ് മുഖ്യമന്ത്രി. പക്ഷേ ഈ വിഷയത്തിൽ മാത്രം എക്സാലോജിക് സൊല്യൂഷൻ എന്ന വിഷയത്തെക്കുറിച്ചോ വീണ വിജയന് അതിനകത്ത് പങ്കുണ്ട് എന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ പങ്കില്ല എന്നതിനെക്കുറിച്ചോ അദ്ദേഹം കമ എന്നൊരക്ഷരം പോലും സംസാരിച്ചിട്ടില്ല. വീണ വിജയനും ഇതുമായി ബന്ധപ്പെട്ട ഒരു വിഷയവും ഉയർത്തിയിട്ടില്ല, സംസാരിച്ചിട്ടില്ല എന്നത് ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്. എന്നാൽ സംസാരിക്കുന്നത് മുഴുവനും പിന്നെ പിണറായി വിജയന് വേണ്ടി അദ്ദേഹത്തിൻ്റെ വക്താക്കളാണ് എന്നുള്ളതാണ്. തോമസ് ഐസക്ക്, AK ബാലൻ, ഗോവിന്ദൻ, അങ്ങനെ പല ആളുകൾ ഇവരുടെ CPM-ൻ്റെ നേതാക്കളാണ് ഇതുമായിട്ട് ഈ വിഷയവുമായിട്ട് വ്യക്തിപരമായ ഒരു വിഷയവുമായിട്ട് സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത്. അതിനെ ഖണ്ഡിക്കുവാനായിട്ട് ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് വന്നത് മൂവാറ്റുപുഴ MLA Mathew കുഴൽനാടനും അതുപോലെ തന്നെ BJPയുടെ വക്താവ് എന്നറിയപ്പെടുന്ന ഷോൺ ജോർജുമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് ഒരക്ഷരം പോലും സംസാരിക്കാത്തത് എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും അധികം ഉയരുന്ന ഒരു ചോദ്യം.